പി വി അൻവർ വിഷയത്തിൽ യു ഡി എഫിൽ ഭിന്നത. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് എത്തിയിട്ടുണ്ട്. അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശനത്തിൽ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ചർച്ച ചർച്ച ചെയ്യാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം അൻവറുമായി അനൗദ്യോഗിക ചർച്ചകൾ നടന്നെന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കെ പി സി സി അധ്യക്ഷൻ തന്നെ ചർച്ചകളുടെ ഭാഗമായിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരുന്നു. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിന് മറുപടിയുമായാണ് വി ഡി സതീശൻ്റെ പ്രതികരണം.
വളരെ ഗൗരവതരമായ തരത്തിൽ ഈ വിഷയത്തെ കാണുന്നുണ്ട്. അത് മാത്രമല്ല, യു ഡി എഫ് ഈ വിഷയം ചർച്ച ചെയ്യും. അൻവറിനോടുള്ള നയമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് പാർട്ടിയും അതുപോലെ തന്നെ യു ഡി എഫും ചർച്ച ചെയ്ത് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. അത് യു ഡി എഫ് ചർച്ച ചെയ്യും. ഇതിനു മുമ്പും ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്.
എനിക്കറിയില്ല, ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ യു ഡി എഫിൻ്റെ ചെയർമാനാണ്. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു സംഭാഷണവും നടത്തിയിട്ടില്ല. ഒരാളെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ യു ഡി എഫ് നേതൃത്വം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
യെസ്, സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, വളരെ വ്യക്തമാണ്, പി വി ഡി സതീശൻ വളരെ വൈകാരികമായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നു ചർച്ചകൾ നടന്നിട്ടുണ്ട്, യു ഡി എഫ് പ്രവേശനവുമായി അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ വി ഡി സതീശൻ നിരാകരിക്കുന്നു. നമുക്കറിയാം, വി ഡി സതീശനെ നേരത്തെ അൻവർ പല വേദികളിലും വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലേക്കുള്ള ഒരു ഒരു വരവ് അത് എത്രത്തോളം പ്രായോഗികമാണ്, എത്രത്തോളം സാധ്യമാണ്? അതേസമയം മുസ്ലിം ലീഗിലേക്ക് അൻവറിനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആണോ നടക്കുന്നത്? പക്ഷേ എന്തായാലും യു ഡി എഫ് നേതൃത്വത്തിൻ്റെ അംഗീകാരം ഇതിന് ആവശ്യമല്ലേ?
അനിൽ നമ്പ്യാർ, ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വി ഡി സതീശൻ വ്യക്തമാക്കിയിരിക്കുന്നത് താൻ യു ഡി എഫിന്റെ ചെയർമാനാണ്, താൻ ഇത്തരത്തിലൊരു ചർച്ച ചെയ്തിട്ടില്ല, ചർച്ചയെക്കുറിച്ച് അറിയില്ല, യു ഡി എഫ് ആരെയും ചർച്ച ചെയ്യാൻ നിയോഗിച്ചിട്ടുമില്ല, ചുമതലപ്പെടുത്തിയിട്ടുമില്ല എന്ന് വ്യക്തമാക്കുന്നു. രാഷ്ട്രീയകാര്യ സമിതി ഇത് ചർച്ച ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു തരത്തിലുള്ള ചർച്ചയും രാഷ്ട്രീയകാര്യ സമിതിയിലും ഉണ്ടാവില്ല എന്ന് വ്യക്തമാക്കുന്നു. പിന്നീട് വളരെ വിശദമായി തന്നെ പറയുന്നു, ഇപ്പോൾ പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കണമെങ്കിൽ അതിൽ യു ഡി എഫിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാർട്ടി ആദ്യം രാഷ്ട്രീയമായ ഒരു തീരുമാനമെടുക്കണം. ആ തീരുമാനത്തിന് ശേഷം ഘടകകക്ഷികളെ അറിയിക്കണം. അങ്ങനെയൊക്കെയുള്ള നടപടിക്രമങ്ങളുണ്ട്. ഇതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നീട് എങ്ങനെയാണ് ഇത്തരമൊരു ചർച്ച നടക്കുന്നു എന്ന് പറയാൻ സാധിക്കുക എന്നതാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്. ഇതിലൂടെ യു ഡി എഫിൽ പി വി അൻവറിന്റെ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഭിന്നത നിലനിൽക്കുന്നു എന്നതാണ് നമുക്ക് കണക്കാക്കാൻ കഴിയുന്നത്. അതിൽ കോൺഗ്രസിനുള്ളിൽ തന്നെയും ഭിന്നിപ്പുണ്ടോ എന്ന കാര്യവും സംശയിക്കുന്നു. കാരണം K P C C president ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ട് എന്ന് കുഞ്ഞാലിക്കുട്ടി പറയുന്നു. എന്നാൽ കോൺഗ്രസിൽ അത്തരമൊരു ചർച്ചയെ നടന്നിട്ടില്ലെന്നുള്ളതും വി ഡി സതീശന്റെ വാക്കുകളിലൂടെ പ്രകടമാകുന്നു. അപ്പോൾ കോൺഗ്രസിലും യു ഡി എഫിലും പി വി അൻവറിന്റെ വിഷയത്തിൽ ഭിന്നത നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അനിൽ നമ്പ്യാർ.
യെസ് സുധീഷ്, എന്തായാലും അൻവറിന് ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായേ പറ്റൂ.
അദ്ദേഹത്തിൻ്റെ മുന്നിൽ യു ഡി എഫ് ആണ് ഉള്ളത്, വളരെ പോസിറ്റീവായിട്ട് ഉള്ളത്. പക്ഷേ അവിടെ ഇങ്ങനെയൊരു ഒരു പ്രശ്നം നിലനിൽക്കുകയും ചെയ്യുന്നു. അൻവറിനെ തള്ളണോ കൊള്ളണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പക്ഷേ മുസ്ലിം ലീഗിൽ അൻവറിനെ ഉൾപ്പെടുത്താനുള്ള സാധ്യത ഏറെയാണ്. ഒരു ഭാഗത്ത് യു ഡി എഫിൻ്റെ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ അംഗീകാരം വേണമെന്നത് ശരിയാണ്. പക്ഷേ എങ്കിലും ഒരു വ്യക്തിയെ പാർട്ടിയിലേക്ക് എടുക്കാൻ ആ യു ഡി എഫിൽ നിന്ന് ഒരു അംഗീകാരം അത് നേടണമെന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എങ്കിലും അതിലൊരു ഒരു സമവായം അല്ലേ, അത് എത്രത്തോളം ഉണ്ടാവും അതുമായി ബന്ധപ്പെട്ട്, കാരണം വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉടലെടുത്ത സാഹചര്യത്തിൽ ഇനി സമവായം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അൻവർ ഒരു പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ അൻവർ ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ അത് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട യു ഡി എഫിന് കൂടി അൻവർ യു ഡി എഫിൻ്റെ ഭാഗമാവുകയാണെങ്കിൽ യു ഡി എഫിന് കൂടി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്ന ഒരു ഒരു സാഹചര്യമല്ലേ നിലവിലുള്ളത്?
അനിൽ നമ്പ്യാർ, അങ്ങനെ തന്നെയാണ്. പക്ഷേ പി വി അൻവർ അയാൾ രൂപീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, ഡി എം കെ എന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്. അത് മുസ്ലിം ലീഗിൽ ലയിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ പോലും ഒരു മുന്നണി മര്യാദ എന്ന നിലയ്ക്ക് മുസ്ലിം ലീഗ് അത് കോൺഗ്രസുമായി ചർച്ച ചെയ്യേണ്ടതാണ്. അത്തരം ചർച്ചകളും ഇതുവരെ നടന്നിട്ടില്ല എന്നത് തന്നെയാണ് വി ഡി സതീശന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ അതിലുപരിയായി ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, വി ഡി സതീശനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ് അൻവർ. അതുകൊണ്ട് തന്നെ ഈ അൻവർ യു ഡി എഫിലേക്ക് വരുന്നതിൽ ഇല്ലെങ്കിൽ മുസ്ലിം ലീഗിൽ ലയിക്കുന്നതിൽ പോലും വലിയ രീതിയിലുള്ള അതൃപ്തി വി ഡി സതീശനും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളും രാഷ്ട്രീയമായ ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ആ കാര്യങ്ങളെല്ലാം നിലനിൽക്കെ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം ഇല്ലെങ്കിൽ യു ഡി എഫിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേരുന്ന കാര്യത്തിൽ വലിയ ഭിന്നത നിലനിൽക്കുന്നു എന്നത് തന്നെയാണ്, വലിയ അനിശ്ചിതത്വം നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, അൻവറിന് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫ് പ്രയോജനപ്പെടുത്തുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. പി വി അൻവർ വിഷയത്തിൽ യു ഡി എഫിൽ ഭിന്നത. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിട്ടുണ്ട്. അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശനത്തിൽ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, ചർച്ച ചെയ്യാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് വി ഡി സതീശൻ്റെ പ്രതികരണം. അതേസമയം അൻവറുമായി അനൗദ്യോഗിക ചർച്ചകൾ നടന്നെന്നും കെ പി സി സി അധ്യക്ഷൻ തന്നെ ആ ചർച്ചകളുടെ ഭാഗമായെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരുന്നു. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിന് മറുപടിയാണ് വി ഡി സതീശൻ കൊച്ചിയിൽ നൽകിയത്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.